വകുപ്പ് മന്ത്രി കൂടി നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോ നിങ്ങൾ ധൈര്യമായിട്ടിരിക്കാം. സാധാരണ പോലെയല്ല, എല്ലാ വർഷവും പ്രകടന പത്രികയ്ക്ക് മാർക്കിടുന്ന മന്ത്രിമാർ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അമ്മ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരുപാട് വന്ന് പറഞ്ഞു പോയി കാണും. പക്ഷെ നമ്മളിത് വീണ്ടും കൊടുക്കുന്ന നേരത്ത് ഞാൻ തന്നെ വരും. അപ്പൊ ഈ അമ്മയ്ക്കായിരിക്കും ആദ്യം കൊടുക്കാൻ പോവാ.
അല്ല, അപ്പൊ അല്ല, അപ്പൊ മന്ത്രി പറഞ്ഞൊരു കാര്യമല്ലേ, ദാ ദാ ആദ്യത്തെ പട്ടയം അല്ലേ, ആദ്യത്തെ പട്ടയം അല്ലേ?
ഇനി സാധാരണ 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 പറയുന്ന പോലെയല്ല. ആ ആദ്യ പട്ടയം
ഇലക്ഷൻ അടുക്കുമ്പോ എല്ലാരും വന്ന് പല നിയോഗങ്ങളും പറയും, പക്ഷെ പിന്നെ അവരെ കാണത്തില്ല.
പേരെന്താ? നിർമ്മല. നിർമ്മല അതുപോലെ അല്ല ഇത്,
ആയിക്കോട്ടെ, അതുപോലെ ആവില്ല.
അതുകൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലായി, അത് ഇന്നലെ വന്നപ്പോഴേ മനസ്സിലായി.
അതുപോലെ അല്ല കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് ഉറപ്പാ കാർമൽ.
പേരെന്താ അമ്മയുടെ പേര്? കാർമൽ. നിർമ്മല കാർമൽ.
നിർമ്മല ചേച്ചിക്കായിരിക്കും ആദ്യത്തെ പട്ടയം. അത് ഞാൻ തീരുമാനിച്ചു.
അല്ല, അപ്പൊ അപ്പൊ വേറെ കാര്യമുണ്ട്. ഇനി മിനിസ്റ്ററുടെ തിരുവനന്തപുരത്തെ പ്രസംഗങ്ങളിൽ നിർമ്മല ചേച്ചിയുടെ
അതെ അതെ.
വല്ലാത്ത സംശയം.
ഏ മിസ്റ്റർ,
മിനിസ്റ്ററെ, മിനിസ്റ്റർ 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 ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് നടന്നാൽ ഈ പറഞ്ഞ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, എല്ലാവരും പറഞ്ഞേച്ചു പോകുന്ന ഒരു അഭിപ്രായം നിർമ്മല ചേച്ചി തിരുത്തുവോ?
പിന്നല്ല, ആന്ന് തീർച്ചയായിട്ടും തിരുത്തും.
ഞങ്ങളെല്ലാം തിരുത്തി കേട്ടുകൊണ്ടിരിക്കുകയല്ലേ.
പക്ഷെ വാക്കായിരിക്കണം അത്,
തിരുത്തി മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷം പട്ടയം കേരള ചരിത്രത്തിൽ കൊടുത്ത പട്ടയ മിഷൻ രൂപീകരിച്ച ഒരു ഗവൺമെന്റാണ് പിണറായി സർക്കാർ. പട്ടയ മിഷൻ രൂപീകരിച്ചിട്ട് ആറു മാസമേ ആയിട്ടുള്ളൂ. അതിൽ അതിന്റെ ഭാഗമായി കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലം ഇവിടെ മുകേഷ് അധ്യക്ഷതയിലുണ്ടായിരുന്നു, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ അവിടെ ഉണ്ടായിരുന്നു, പ്രതിപക്ഷ നേതാവിന്റെ അടി അധ്യക്ഷതയിൽ പറവൂരുണ്ടായിരുന്നു. എല്ലാവരുടെയും എം എൽ എമാരുടെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ പറയുന്ന മുഴുവൻ പട്ടയ കേസുകളും ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി മന്ത്രി തന്നെ മൂന്ന് മാസത്തിൽ അത് റിവ്യൂ ചെയ്ത് കൊടുക്കുന്ന ഒരു പുതിയ സ്റ്റൈൽ കേരളത്തിൽ വരികയാണ്. ആ സ്റ്റൈലിന് നേരത്തെ പറഞ്ഞ പോലെ നിർമ്മല ചേച്ചിക്കും കർമ്മല ചേച്ചിക്കും ഒക്കെ ആദ്യം പട്ടയം കൊടുത്തിട്ട് അഭിമാനത്തോടെ ഞങ്ങൾ ചായ കുടിച്ച് പിരിയും. അത് അത് കൈരളി നിർബന്ധമായിട്ട്
വാക്കായിരിക്കണം
ഇതാ എന്തൊരു
വേണം, ശരത്തും മനുവും
ഇത്, വാക്കായിരിക്കണം,
അല്ല, ഒട്ടും ഉറപ്പായും ഉറപ്പായും വല്ലാത്തൊരു സന്തോഷത്തിന്റെ.
നിർബന്ധമായിട്ട് വരണം. സന്തോഷമായില്ലേ?
ഇത് ഉറപ്പായിരിക്കണം, ഉറപ്പ്.
ഇനി ഈ മുഖങ്ങൾ കാണണം എവിടെയെങ്കിലും.
Right right.